ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടനവധി മലയാള സിനിമകളും അന്യഭാഷാ സിനിമകളും തിയേറ്ററിലെത്തുന്നുണ്ട്. ഇന്ന് ഒരു മലയാള സിനിമ തിയേറ്ററിലെത്തിയിരുന്നു. നിലവിൽ പുറത്തു വന്ന ലിസ്റ്റ് അനുസരിച്ച് നാളെ ആറ് മലയാള സിനിമകളും തിയേറ്ററിലെത്തുന്നുണ്ട്. രാധേശ്യാം വി സംവിധാനം ചെയ്യുന്ന മധുരക്കണക്ക് എന്ന മലയാള സിനിമയാണ് ഇന്ന് തിയേറ്ററിലെത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം ഒരുക്കിയിരിക്കുന്നത് എ ശാന്തകുമാറാണ്. നടൻ കൂടിയായ ഹരീഷ് പേരടി, നസീർ എൻ എം എന്നിവരാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ ഹരീഷ് പേരടി, ഇന്ദ്രൻസ്, ഹരീഷ് കണാരൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. വമ്പൻ സ്ക്രീനുകളൊന്നും ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടില്ല. ലിമിറ്റഡ് സ്ക്രീൻ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. നാളെ ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച പ്രധാനമായും തിയേറ്ററിലെത്തുന്ന മലയാള സിനിമ Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയായ Kalamkaval തന്നെയാണ്. Mammootty വില്ലനും വിനായകൻ നായകനുമായി അഭിനയിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് നവാഗതനായ ജിതിൻ കെ ജോസാണ്. ജിതിൻ കെ ജോസ്, ജിഷ്ണു ശ്രീകുമാർ എന്നിവർ ചേർന്ന് തിരക്കഥ തയ്യാറാക്കിയ ഈ സിനിമയിൽ ജിബിൻ ഗോപിനാഥ്, ഗായത്രി അരുൺ, രജിഷ വിജയൻ എന്നിവരോടൊപ്പം ഒട്ടനവധി പുതുമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. രണ്ട് മണിക്കൂർ പത്തൊമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ സിനിമയ്ക്ക് യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. രാവിലെ ഒൻപത് മുപ്പതിന് കേരളത്തിൽ പ്രദർശനം ആരംഭിക്കുന്ന ഈ സിനിമയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് തിയേറ്ററാണ് നിലവിൽ കേരളത്തിൽ ചാർട്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിലേക്ക് വന്നാൽ മികച്ച പ്രീസെയിൽ കളക്ഷനോടെ മികച്ച ട്രെൻഡിങ് ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ബുക്ക് മൈ ഷോയിലൂടെ മണിക്കൂറിൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ടിക്കറ്റുകൾ വരെ ഈ സിനിമയ്ക്ക് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഒൻപത് മണിയോടെ തന്നെ ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ രണ്ട് കോടി മറികടന്നിരുന്നു. കേരള ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ രണ്ട് കോടി മുപ്പത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിൽ എത്തിച്ചേരാനാണ് സാധ്യത. അതേസമയം ജി സി സി രാജ്യങ്ങളിലും ഈ സിനിമയ്ക്ക് മികച്ച പ്രീസെയിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. വൈകിട്ടോടെ ഒരു ലക്ഷം ഡോളറിലേക്ക് ഈ സിനിമയുടെ G C C presale collection എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ കളങ്കാവലിന് ജി സി സിയിൽ മാത്രം പ്രീസെയിൽ കളക്ഷനായി ഒരു കോടിക്ക് മുകളിൽ നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ നാല് കോടിക്ക് മുകളിൽ എത്തിച്ചേരാനാണ് സാധ്യത. മനോജ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന Khajuraho dreams എന്ന മലയാള സിനിമ നാളെ തിയേറ്ററിൽ നിന്നുണ്ട്. എം കെ നാസർ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് സേതുവാണ്. ചിത്രത്തിൽ അർജുൻ അശോകൻ, ഷറഫുദ്ദീൻ, ശ്രീനാഥ് ഭാസി, അതിഥി രവി, ധ്രുവൻ, ചന്തുനാഥ്, രാജ് അർജുൻ എന്നിങ്ങനെയാണ് താരങ്ങൾ. പ്രദീപ് നായർ ഛായാഗ്രഹണവും എഡിറ്റിംഗ് ലിജോ പോളുമാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ഗോപി സുന്ദറാണ്. എ ബി ബിനിൽ തിരക്കഥ സംവിധാനം ചെയ്യുന്ന Pongala എന്ന മലയാള സിനിമ നാളെ ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. നേരത്തെ നവംബർ മുപ്പത് ഞായറാഴ്ച റിലീസിംഗ് തീരുമാനിച്ചിരുന്ന ഈ സിനിമ പിന്നീട് ഡിസംബർ അഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. ചിത്രത്തിൽ ശ്രീനാഥ് ഭാസി, സമ്പത്ത് റാം, ഇന്ദ്രൻസ്, ഹരീഷ് ഉത്തമൻ, ഷമ്മി തിലകൻ, റോഷൻ ബഷീർ, ബാബുരാജ്, അലൻസിയർ, പ്രവീണ, കിച്ചു ടെല്ലസ്, ബിബിൻ ജോർജ്, സുധീർ കരമന എന്നിങ്ങനെ മലയാള സിനിമയിലെ ഒട്ടനവധി താരങ്ങൾ അണിനിരന്നിട്ടുണ്ട്. നാളെ ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് Dheeram. ജിതിൻ സുരേഷ് ടി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ഇന്ദ്രജിത്താണ് നായകനായി അഭിനയിക്കുന്നത്. ദിവ്യ പിള്ള, അജു വർഗീസ്, വിജയരാഘവൻ, നിഷാന്ത് സാഗർ, സാഗർ സൂര്യ, റീബ മോണിക്ക ജോൺ, റോഷൻ ബഷീർ എന്നിങ്ങനെയാണ് മറ്റ് പ്രധാനപ്പെട്ട താരങ്ങൾ. ദീപു എസ് നായർ, സന്ദീപ് സദാനന്ദൻ എന്നിങ്ങനെ രണ്ടുപേരാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. സൗഗന്ധ് യസു ഛായാഗ്രഹണവും നാഗൂരൻ രാമചന്ദ്രൻ എഡിറ്റിംഗ് നിർവഹിക്കുന്നു. മണികണ്ഠൻ അയ്യപ്പയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. The ride എന്ന മലയാള സിനിമ നാളെ തിയേറ്ററിലെത്തുകയാണ്. ഒരു മിസ്റ്ററി ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമ റിതേഷ് മേനോനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സുധി കോപ്പ, ശീതൾ, മാലാ പാർവതി, ശ്രീകാന്ത് മുരളി, പ്രശാന്ത് മുരളി, ഹരീഷ് ഉത്തമൻ, ഗോപിക മഞ്ജുഷ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. സംവിധായകനായ റിതേഷ് മേനോൻ, സുഹാസ് ഷെട്ടി എന്നിവരാണ് ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ബാബ തസാദുക്ക് ഹുസൈനാണ് ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത്.
കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമയിലൂടെ ഏറ്റവും മികച്ച എഡിറ്റർക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ സൂരജ് ഇ എസ് ആണ് ഈ സിനിമയുടെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് നിതീഷ് രാമഭദ്രനാണ്. നാളെ ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച റിലീസിംഗ് പ്ലാൻ ചെയ്തിരുന്ന മലയാള സിനിമയാണ് അമ്പലമുക്കിലെ വിശേഷങ്ങൾ. ജയറാം കൈലാസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് ഉമേഷ് കൃഷ്ണനാണ് തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, ലാൽ, മേജർ രവി, ഉല്ലാസ് പന്തളം, ജയറാം കൈലാസ്, ധർമ്മജൻ, സുധീർ കരമന, ഷഹീൻ സിദ്ദീഖ്, ഹരികൃഷ്ണൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമയ്ക്ക് വേണ്ടത്ര തിയേറ്ററോ സ്ക്രീനോ ലഭ്യമാകാൻ സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെ നാളത്തെ റിലീസിംഗ് മാറ്റിവെക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. നാളെ ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിൽ നിന്ന ബോളിവുഡ് സിനിമയാണ് Durandhar. ജിയോ സ്റ്റുഡിയോ നിർമ്മിച്ച് ആദിത്യ ധർ തിരക്കഥ സംവിധാനം ചെയ്ത ഒരു സ്പൈ ആക്ഷൻ ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ രൺവീർ സിംഗ്, സഞ്ജയ് ദത്ത്, അക്ഷയ് ഖന്ന, മാധവൻ, അർജുൻ രാംപാൽ, സാറ അർജുൻ, രാകേഷ് ബേദി, സൗമ്യ ടണ്ടൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം വികാസ് നൌഖാലയും എഡിറ്റിംഗ് ശിവകുമാർ പണിക്കരുമാണ്. ശാശ്വത് സച്ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ഈ സിനിമയ്ക്ക് ഏകദേശം മൂന്ന് മണിക്കൂർ മുപ്പത്തിനാല് മിനിറ്റാണ് ദൈർഘ്യം. Telugu pan Indian cinema Akhanda two നാളെ തിയേറ്ററിലെത്തുകയാണ്. ബോയപതി ശ്രീനു തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ നന്ദമൂരി ബാലകൃഷ്ണ, സംയുക്ത മേനോൻ, ഹർഷാലി മൽഹോത്ര, കബീർ ദുഹാൻ സിംഗ്, ശാശ്വത ചാറ്റർജി, ആദി പിനി സൈറ്റി എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. നിലവിൽ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിവിധ സിനിമകളുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് വന്നാൽ ബാഹുൽ രമേശ് തിരക്കഥ എഴുതി ദിഞ്ചിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് നവംബർ ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെത്തിയ Ekko എന്ന സിനിമ ഇന്ന് വ്യാഴാഴ്ചയുടെ പതിനാല് ദിവസമാണ് പിന്നിടുന്നത്. പതിമൂന്നാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ അൻപത്തിമൂന്ന് ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് ദിവസം കൊണ്ട് പത്തൊമ്പത് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. പതിനാലാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ പതിനാല് ദിവസം കൊണ്ട് പത്തൊമ്പത് കോടി എൺപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊന്നര കോടി റേഞ്ചിലാണ്. നവംബർ ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമയാണ് Vilayathbudha. Prithviraj സുകുമാരൻ നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത ഈ സിനിമ പതിമൂന്നാം ദിവസം ഇന്നലെ ബുധനാഴ്ച കേരളത്തിൽ ആറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയാണ് കളക്ട് ചെയ്തത്. പതിമൂന്ന് ദിവസം കൊണ്ട് അഞ്ച് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം കേരളത്തിൽ സ്വന്തമാക്കിയ ഈ സിനിമ പതിനാലാം ദിവസമായി ഇന്ന് വ്യാഴാഴ്ചയും കേരളത്തിൽ ആറ് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പതിനാല് ദിവസം കൊണ്ട് അഞ്ച് കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ ഒൻപത് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. പ്രണവ് മോഹൻലാലിന്റെ ഡി എസ് സി October മുപ്പത്തൊന്നിനാണ് തിയേറ്ററിലെത്തിയത്. രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രം ഇന്നലെ ബുധനാഴ്ച വരെയുള്ള മുപ്പത്തിനാല് ദിവസം കൊണ്ട് കേരളത്തിൽ മുപ്പത്തേഴ് കോടി അറുപത്തേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. മുപ്പത്തിയഞ്ചാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ മുപ്പത്തേഴ് കോടി അറുപത്തിയെട്ട് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷൻ എൺപത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഈ സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിക്കുന്നതുമാണ്. ദുൽഖർ സൽമാൻ നായകനായി സെൽവമണി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് നവംബർ പതിനാലിന് തിയേറ്ററിലെത്തി പരാജയം ഏറ്റുവാങ്ങിയ തമിഴ് സിനിമയാണ് കാന്ത. ഇന്ന് വ്യാഴാഴ്ചയോടെ ആദ്യ മൂന്ന് വാരം പിന്നിടുന്ന ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിരിക്കുന്നത് നാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ മുപ്പത്തിയഞ്ച് കോടി മുപ്പത് ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ധനുഷ് നായകനായി ആനന്ദൽ റായി സംവിധാനം ചെയ്ത് നവംബർ ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് tereishqmain. കൃതി സനോൻ, പ്രകാശ് രാജ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇന്ന് വ്യാഴാഴ്ചയോടെ ആദ്യ ഏഴ് ദിവസം പിന്നിട്ട് നാളെ വെള്ളിയാഴ്ച രണ്ടാം വാരത്തിലേക്കാണ് കടക്കുന്നത്. സിനിമ ഇന്നലെ ബുധനാഴ്ച വരെയുള്ള ആറ് ദിവസം കൊണ്ട് തൊണ്ണൂറ്റി രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത്. വിദേശ കളക്ഷനായി ആറ് ദിവസം കൊണ്ട് എട്ട് കോടി അൻപത് ലക്ഷം സ്വന്തമാക്കിയ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് നൂറ്റി ഒന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഏഴാം ദിവസം ഇന്ന് വ്യാഴാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എട്ട് കോടി റേഞ്ചിലാണ്. അങ്ങനെ നൂറ്റി ഒമ്പത് കോടി റേഞ്ചിലാണ് ആദ്യ ഒരാഴ്ച പിന്നിടുമ്പോൾ ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. Mammootty യുടെ Kalamkaval ഉൾപ്പെടെ വിവിധ ഭാഷകളായി ഒട്ടനവധി സിനിമകളാണ് നാളെ തിയേറ്ററിലെത്തുന്നത്. അപ്പോൾ ഈ സിനിമകളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.